Argentina football ടീമിന്റെ കേരളത്തിലേക്കുള്ള വരവ് എന്തായാലും നടക്കുകയില്ല. പക്ഷേ ഇതേക്കുറിച്ചുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വാക്തർക്കം തുടരുകയാണ്. ആരാണ് യഥാർത്ഥത്തിൽ ഈ സന്ദർശനം മുടക്കിയത്? ആർക്കാണ് ഉത്തരവാദിത്തം? എന്തുകൊണ്ടാണ് ഇക്കാര്യത്തിൽ വ്യക്തത ഇതുവരെ വരാത്തത്? കേരള സന്ദർശനവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കൂടുതൽ കനക്കുകയാണ്. കരാർ ലംഘനമുണ്ടായത് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നാണെന്ന് എ എഫ് ഐ മാർക്കറ്റിംഗ് വിഭാഗം മേധാവി ലിയാൻഡ്രോ പീറ്റേഴ്സണിന്റെ ആരോപണം. പക്ഷേ ഇപ്പോൾ കായിക മന്ത്രി v abdurahiman തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. കരാർ ഒപ്പിട്ടത് സ്പോൺസറാണെന്നും സർക്കാരിനാരുമായും കരാറില്ലെന്നുമാണ് മന്ത്രി v abdurahiman പറഞ്ഞത്. നേരത്തെ മെസ്സി വരുന്നതിനെ അഭിമാനമായി കണ്ടിരുന്ന സ്പോർട്സ് മന്ത്രിയാണ് ഇത്തരത്തിലുള്ള പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ പറയുന്നത്. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക്.
നിങ്ങൾ ഈ ചോദ്യം നിങ്ങൾ തന്നെ കണ്ടു, ഞാനതിൻ്റെ ഉത്തരം പറഞ്ഞു. നമ്മൾ പറഞ്ഞത് എന്താ? കഴിഞ്ഞ ലോകകപ്പ് ജയിച്ച അർജന്റീന ടീമിനെ, മെസ്സി അടക്കമുള്ള ടീമിനെ കൊണ്ടുവരുന്നാണല്ലോ പറഞ്ഞത്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി വീണ്ടും വീണ്ടും പറയേണ്ട ആവശ്യമില്ല.
കൊണ്ടുവരും.
അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വീണ്ടും വീണ്ടും പറയേണ്ട ആവശ്യമില്ല.
ചോദ്യം പറ.
അത് തന്നെയാണ് അതിൻ്റെ. നിങ്ങളൊരു കാര്യം ചെയ്യും, ആ ചൂരൽമല ദുരന്തം, അതിൽ ലീഗിൻ്റെ ആ തട്ടിപ്പ്, അതൊക്കെ നന്നായിട്ട് കൊടുക്കും. അതൊക്കെ ജനങ്ങൾ കാണട്ടെ.
അതിനേക്കാൾ കൂടുതൽ ആളുകൾ
മയക്കുമരുന്ന് അല്ല, ആയിക്കോട്ടെ, അതൊക്കെ ശരിയാണ്. ഇതിങ്ങനെ നടന്നോളും. നിങ്ങൾ ഓരോ പ്രാവശ്യം ഓരോ പറയുന്ന പ്രാവശ്യം പറയുന്ന കാര്യങ്ങളും വീണ്ടും നിങ്ങൾ തെറ്റായി പ്രചരിപ്പിക്കുമ്പോൾ അത് ശരിയാണെന്ന് ഗവൺമെൻറ്റും കായിക വകുപ്പും സ്പോൺസറും പറഞ്ഞാൽ ശരിയാണെന്നും എല്ലാ സമയത്തും പുറത്തു വന്നിട്ടുണ്ട്.
ഇത് നടക്കും.
അതേപോലെ തന്നെ ഇതും അതിൻ്റെ സത്യാവസ്ഥ പുറത്തു വരും. ഇതാണല്ലോ ഇപ്പോൾ നിങ്ങൾ ഏറ്റവും വലിയ ട്രോള്. അപ്പോൾ അതിൽ തന്നെ ചോദിക്കട്ടെ, ഒരു കരാർ ഒപ്പിട്ട് പണം വാങ്ങുമ്പോൾ മെസ്സി അടക്കമുള്ളത് വരുമെന്ന് ഒരു രാജ്യം, ഒരു അർജന്റീനൻ ഫുട്ബോൾ ലോക ചാമ്പ്യന്മാരുള്ള ഒരു ഒരു ടീം പറയുമ്പോൾ അത് അവരൊപ്പിട്ട് പണം വാങ്ങുമ്പോൾ പിന്നെ നമ്മളെന്താ പറയേണ്ടത്? പിന്നെ വരും കേട്ടോ, ഇപ്പോഴും അത് തന്നെയാണ്, വരും കേട്ടോ. നിങ്ങൾ സമയത്തിന് വന്നിട്ട് നിങ്ങൾ വരണ്ട കേട്ടോ. അതാ
കേരളയിൽ വരുമെന്ന് പറഞ്ഞിട്ട് അവസാനം അത് വന്നില്ല. അതേപോലെ ആകുമെന്നൊരു ആശങ്ക ആളുകൾക്കുണ്ട്.
കേരളയില് നശിപ്പിച്ച ആളുകളാണ് ഈ നിൽക്കുന്നത്. നിങ്ങൾ കേരളയിൽ എപ്പോൾ ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്, ആർക്കത്ര തിരക്ക് പോവാൻ എന്ന് ചോദിച്ചവരാണ് നിങ്ങൾ.
വികലമായ വാദങ്ങളാണ് മന്ത്രി v abdurahiman ഉന്നയിക്കുന്നത്. മെസ്സിയെ കൊണ്ടുവരുന്ന അഭിമാനമായി കണ്ടിരുന്ന പതിമൂന്ന് ലക്ഷം രൂപ മുടക്കി സ്പെയിനിലേക്ക് പോയ മന്ത്രിയാണ് ഇങ്ങനെ പറയുന്നത്. ഇപ്പോൾ ശ്രീ